നമസ്കാരം. രാജസ്ഥാനിലെ ജിഹാദികൾ നിരന്തരം ഹിന്ദു പെൺകുട്ടികളെ കെണിയിൽ കുടുക്കി ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നത് നിത്യസംഭവമാകുന്നു. ലവ് ജിഹാദ് എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ഈ ഒരു സംഭവം അങ്ങേയറ്റം ദുഷിച്ചതാണ്. ഇന്ത്യയിൽ കേരളമടക്കം പല സംസ്ഥാനങ്ങളിലുമുള്ള അനേകം പെൺകുട്ടികളും ഇത്തരത്തിലുള്ള ജിഹാദികളുടെ കുതന്ത്രങ്ങളിൽ വീണുപോയിട്ടുണ്ട്. സമാനമായ സംഭവമാണ് രാജസ്ഥാനിലെ ബിവാറിൽ അരങ്ങേറിയത്. പ്രായപൂർത്തിയാകാത്ത അഞ്ച് ഹിന്ദു പെൺകുട്ടികളെ പത്ത് മുസ്ലിം യുവാക്കൾ ബലാത്സംഗം ചെയ്യുകയും ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിക്കുകയുമാണ് ചെയ്തതെന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. കേസിൽ ഇതുവരെ ഏഴ് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാജസ്ഥാനിലെ ബീവാർ ജില്ലയിലെ ഉൾഗ്രാമങ്ങളിലാണ് പീഡനവും മതപരിവർത്തനവും നടന്നിരിക്കുന്നത്. ഇരകളായ പെൺകുട്ടികളുടെ കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് വിജയനഗർ പോലീസ് ബലാത്സംഗം, ലൈംഗിക പീഡനം, പിന്തുടരൽ, പോക്സോ നിയമം എന്നിവ പ്രകാരം കേസെടുക്കുകയും ഏഴ് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മൂന്ന് പ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്. അവർക്കായി തിരച്ചിൽ നടത്തി വരികയാണ്. ജിഹാദികളുടെ വലയിൽ പെൺകുട്ടികൾ കുടുങ്ങിയതിനെ കുറിച്ച് കേസിൽ മൂന്ന് എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഡി എസ് പി സഞ്ജൻ സിംഗ് പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് മുഖ്യപ്രതികൾ ആദ്യം സോഷ്യൽ മീഡിയ വഴിയാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുമായി സൗഹൃദത്തിലായത്. ഇതിനുശേഷം പെൺകുട്ടികൾ അവരുടെ കെണിയിൽ വീണെന്ന് തോന്നിയപ്പോഴാണ് പ്രതികൾ ഈ പെൺകുട്ടികളെ നേരിൽ കാണുന്നത്. പിന്നീട് പ്രതികൾ അവർക്ക് മൊബൈലുകളും സമ്മാനമായി നൽകി. ഇതിനുശേഷം പത്ത് പ്രതികളും ഇരകളായ അഞ്ച് പെൺകുട്ടികളെ പലപ്പോഴായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ബലാത്സംഗത്തിന് ശേഷം പ്രതികൾ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ നഗ്ന ചിത്രങ്ങൾ കാട്ടി ബ്ലാക്ക്മെയിൽ ചെയ്യുകയും പിന്നീട് ഇസ്ലാം മതം സ്വീകരിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തുവെന്നും പോലീസിൽ നൽകിയ പരാതിയിൽ ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ മുഴുവനായും തുടച്ചു നീക്കണമെങ്കിൽ രാജ്യത്ത് നല്ലൊരു നിയമം വരേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ സംസ്ഥാനങ്ങളും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. അടുത്തിടെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്ര സർക്കാർ നിയമം നിർമ്മിക്കാനുള്ള ആദ്യ ചുവട് വെച്ചിരുന്നു. അതിന്റെ നിയമപരവും സാങ്കേതികവുമായ വശങ്ങൾ പരിശോധിക്കാൻ ഏഴംഗ സമിതിയെയും നിയോഗിച്ചു. ഡി ജി പി സഞ്ജയ് വർമ്മ അധ്യക്ഷനായ സമിതിയിൽ ആഭ്യന്തരം, നിയമം, നീതി, സാമൂഹ്യ നീതി, വനിതാ ശിശു വികസനം എന്നീ വകുപ്പുകളിൽ നിന്നുള്ള അംഗങ്ങളാണുള്ളത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH യും ന്യൂഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് പുതിയ നീക്കം നടന്നത്. ലവ് ജിഹാദും വഞ്ചനാപരമോ നിർബന്ധിതമോ ആയ മതപരിവർത്തനങ്ങളും തടയുന്നതിനുള്ള നിയമം നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് സംസ്ഥാനത്തെ വിവിധ സംഘടനകളും ചില പൗരന്മാരും നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾക്ക് ലവ് ജിഹാദും വഞ്ചനാപരമോ നിർബന്ധിതമോ ആയ മതപരിവർത്തനവും തടയുന്നതിന് നിയമങ്ങൾ പാസാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് മഹാരാഷ്ട്രയിൽ നിലവിലുള്ള സാഹചര്യം പഠിക്കുകയും ലവ് ജിഹാദും നിർബന്ധിത മതപരിവർത്തനങ്ങളും സംബന്ധിച്ച് ലഭിച്ച പരാതികളിൽ നടപടികൾ സ്വീകരിക്കാനും മറ്റു സംസ്ഥാനങ്ങളിലെ നിയമം പഠിക്കാനും കരട് തയ്യാറാക്കാനും ഒരു പ്രത്യേക സമിതി വേണമെന്ന് സർക്കാരിന്റെ പരിഗണനയിലുള്ള കാര്യമായിരുന്നു. അതനുസരിച്ച് ഡി ജി പിയുടെ അധ്യക്ഷതയിൽ ഒരു പ്രത്യേക സമിതി രൂപീകരിക്കുന്നു, വിജ്ഞാപനത്തിൽ പറയുന്നു.